രജിസ്ട്രേഷൻ വകുപ്പിലെ സേവനങ്ങൾ ഡിജിറ്റലാക്കിയതോടെ ഓഫീസുകൾ കയറിയിറങ്ങേണ്ട സാഹചര്യങ്ങൾ കുറഞ്ഞതായി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. മാള സബ് രജിസ്ട്രാർ ഓഫീസിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുള്ള പരിഷ്കാരങ്ങൾ നടത്തേണ്ടത് അനിവാര്യമാണ്. സർക്കാർ വകുപ്പുകൾ കൂടുതൽ ആധുനികവൽക്കരിക്കുമ്പോൾ സേവനങ്ങൾ സമയബന്ധിതമായും കാര്യക്ഷമമായും ലഭ്യമാക്കാനാകുമെന്നും ഇത് വകുപ്പുകളെ ജനകീയമാക്കിയതായും മന്ത്രി പറഞ്ഞു.
ഒന്നര നൂറ്റാണ്ടിലേറെ
3,558 ചതുരശ്ര അടി വിസ്തീർണത്തിൽ രണ്ട് നിലകളിലായി 110.80 ലക്ഷം രൂപ ചെലവിലാണ് പൊതുമരാമത്ത് വകുപ്പ് കെട്ടിടം നിർമ്മിച്ചത്.
രണ്ട് വകുപ്പുകൾ ഒന്ന് രജിസ്റ്റർ 5,320 കോടിയോളമാണ് കഴിഞ്ഞ വർഷത്തെ വരുമാനം. ഏതാണ്ട് 10 ലക്ഷത്തോളം ആധാരമെഴുത്ത് ആധാരകരാണ് ഒരു വർഷം നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ വിവിധ സ്രോതസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് രജിസ്ട്രേഷൻ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകാൻ കഴിയുമ്പോഴാണ്.